രഥോത്സവം തത്സമയ ദൃശ്യങ്ങൾ. എന്ത് നല്ല ആചാരങ്ങളാണ്! രഥം ആന ഉന്തിക്കൊണ്ടു പോകുന്നു. മനോഹരമായ ഈ ദൃശ്യവിരുന്ന് ഒന്ന് കാണേണ്ടത് തന്നെ. ചെണ്ടമേളവും ആളുകളുടെ തിക്കും തിരക്കും എന്തു മനോഹരമാണ് എഴുന്നള്ളത്ത്. രഥത്തെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്ന ജനങ്ങൾ. തിക്കും തിരക്കും വർണ്ണശബളമായ കാഴ്ചകൾ തന്നെ. ഭക്തി നിർഭരമായ വർണ്ണ കാഴ്ചകൾ. രഥം വലിച്ചുകൊണ്ടുപോകുന്ന ഭക്തജനങ്ങൾ. കണ്ണിന് ഇമ്പമാർന്ന രഥത്തെ അലങ്കരിച്ചിരിക്കണ കണ്ടോ? വർണ്ണശബളമായ കാഴ്ചകൾ. ഇതിൽ പങ്കുചേരാൻ പറ്റിയത് വളരെ ഭാഗ്യം തന്നെ. മനോഹരമായ കാഴ്ചകൾ. കണ്ടു നോക്കൂ, ആന രഥമുന്തുന്നത് എന്ത് ഭംഗിയിലാന്ന് നോക്കൂ.
തത്സമയ ദൃശ്യങ്ങളൊരുക്കിയത് Raji Mohan Vlogs.